ഞാൻ ദൈവമേ, ഞാൻ അങ്ങയുടെ മുമ്പിൽ ഞാൻ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. എൻ്റെ മകൻ്റെ കുഞ്ഞ് 4 വയസ്സ് പ്രായമായപ്പോഴും സംസാരിക്കേയില്ലായിരുന്നു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. IMSയോടും അമ്മയോടും എൻ്റെ കുഞ്ഞ് സംസാരിക്കണം, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞ് വർത്തമാനം പറഞ്ഞു. ഇപ്പോൾ അവന് യാതൊരു കുഴപ്പവുമില്ല. ISMA ആ കുടുംബത്തെയും ഞങ്ങളെ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. IMS അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു.
Praise the Lord. Hallelujah.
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 ഈ സഹോദരി പറഞ്ഞ എന്താണ്? ഈ സഹോദരിയുടെ കൊച്ചു കുഞ്ഞ് 4 വയസ്സായിട്ടും സംസാരിക്കുന്നില്ലായിരുന്നു. IMSൽ വന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ 6 മാസത്തോളം എടുത്ത് ആ കുഞ്ഞ് സംസാരിക്കുവാനായിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുന്നു എന്ന് പറയുന്നു. IMS അമ്മയുടെ അനുഗ്രഹമാണ് ആ കുഞ്ഞിലേക്ക് കടന്നു വന്നത്. നമുക്ക് സന്തോഷിക്കാം, കർത്താവിന് നന്ദി പറയാം. IMS അമ്മയുടെ മഹത്വം നമുക്ക് ദർശിക്കാം.